കരൂരിൽ നടന്ന റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ നടനും തമിഴക വെട്രിക്കഴകം നേതാവുമായ വിജയ് സന്ദർശിച്ചതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മുടിയൊന്നും ചീകാതെയായിരുന്നു വിജയ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നിയെന്നും ദുരന്തത്തിൽ ഭാര്യയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ട യുവാവ് പറഞ്ഞു. എന്നോട് സംസാരിക്കുന്നതിനിടെ വിജയ് പൊട്ടിക്കരഞ്ഞു. ഒരു മാസം മുൻപ് കരൂരിലുണ്ടായ തിക്കിലും തിരക്കിലും കുട്ടികളെ നഷ്ടപ്പെട്ട ഒരു രക്ഷിതാവ് പറഞ്ഞതിങ്ങനെയാണ്. ചെന്നൈയിലെ മഹാബലിപുരത്തെ സ്വകാര്യ റിസോർട്ടിലാണ് വിജയ് കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തെ കണ്ടത്. മുടിയൊന്നും ചീകാതെയായിരുന്നു വിജയ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നിയെന്നും ദുരന്തത്തിൽ ഭാര്യയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ട യുവാവ് പറയുന്നു. തന്റെ അമ്മയുടെ കാലിൽ പിടിച്ച് വിജയ് കരഞ്ഞെന്നും മാപ്പ് ചോദിച്ചെന്നും യുവാവ് പറയുന്നു. ദുരന്തമുണ്ടായതിനും കുടുംബാംഗങ്ങളെ കരൂരിലെത്തി ആശ്വസിപ്പിക്കാൻ സാധിക്കാത്തതിനും വിജയ് ക്ഷമ ചോദിച്ചത്. കരൂർ സന്ദർശിക്കുമെന്ന് വിജയ് ഉറപ്പ് നൽകിയതായി ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. കരൂർ ദുരന്തത്തിൽ 41 പേരാണ് മരിച്ചത്. ഇതിൽ 37 പേരുടെ കുടുംബങ്ങൾ വിജയ് കാണാനായി മഹാബലിപുരത്തെ റിസോർട്ടിലെത്തിയിരുന്നു എന്നാണ് വിവരം. 5 ആഡംബര ബസ്സുകളിലാണ് TVK മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ റിസോർട്ടിലെത്തിച്ചത്. ഇവർക്കായി 50 മുറികളും എടുത്തു. ആദ്യം എല്ലാവരെയും വട്ടമേശയ്ക്ക് ചുറ്റുമിരുത്തി ഭക്ഷണം വിളമ്പിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ശേഷം വിജയ് ഓരോ മുറിയിലുമെത്തി കുടുംബത്തോട് സ്വകാര്യമായി സംസാരിച്ചു. ഓരോ കുടുംബത്തിൽ നിന്നും 4ഓ 5ഓ പേരാണ് വിജയ് കാണാനെത്തിയത്. അവരെയെല്ലാം അദ്ദേഹം ആശ്വസിപ്പിച്ചു. വിജയ് കാലിൽ വീണ് മാപ്പ് പറഞ്ഞെന്നും തൊണ്ടയിടറിയാണ് സംസാരിച്ചതെന്നും കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. സെപ്റ്റംബർ 27-ന് കരൂരിലെ വേലുസാമിപുരത്ത് നടന്നൊരു പ്രചാരണത്തിനിടെ 17 സ്ത്രീകളും 6 കുട്ടികളും ഉൾപ്പെടെ 41 പേരാണ് മരിച്ചത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.